എന്തായാലും തൊഴിലാളികൾ ചതിച്ചു, വണ്ടികൾ ഓടുന്നില്ല അല്ലേ?
നെയ്യാറ്റിൻകരയിലേക്ക് മാത്രമാണ് കുറച്ച് ബസ്സുകൾ സർവീസ് ഉള്ളത്. എന്തായാലും ഞാനിപ്പോൾ സെക്രട്ടേറിയറ്റിലാണുള്ളത്. ഉന്നത ഉദ്യോഗസ്ഥർ, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ജോലിക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇവിടെയുള്ളൊരു പ്രത്യേകത, CITU INTUCയും ഒക്കെ ഒരുമിച്ച് സമരം ചെയ്യുമ്പോൾ ഇവിടെ കോൺഗ്രസ് അനുകൂല സർവീസ് സംഘടനയായ ആക്ഷൻ കൗൺസിൽ അതിൽ പങ്കെടുക്കുന്നില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സമരത്തിൽ പങ്കെടുക്കാത്തത്?
കേന്ദ്രം തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ സ്വീകരിക്കുന്നു. സംസ്ഥാനം അതിനേക്കാൾ തീവ്രമായി തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ സ്വീകരിക്കുന്നു, നയനിലപാടുകൾ സ്വീകരിക്കുന്നു, നടപടികൾ സ്വീകരിക്കുന്നു. അതിനെതിരായി ശബ്ദമുയർത്താതെ, സംസ്ഥാനത്തെ തൊഴിലാളി വിരുദ്ധ ഭരണകൂടത്തിനെതിരായി പണിമുടക്കം പ്രഖ്യാപിക്കാതെ കേന്ദ്രത്തിനെതിരായി മാത്രം പണിമുടക്കം പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ പണിമുടക്കത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ജീവനക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരന് ഇതുവരെ ക്ഷാമബത്ത കുടിശ്ശികയില്ല. അവരുടെ ശമ്പള പരിഷ്കരണത്തിന് അർഹരാകുന്നത് അടുത്ത വർഷമാണ്, 2026-ലാണ് അവരുടെ ശമ്പള.
ശരി, കോൺഗ്രസ് അനുകൂല സംഘടനയുടെ പ്രതികരണമാണ് കേട്ടത്. അവർ ഇതിനോട് അനുകൂലിക്കുന്നില്ല. അവർ പറഞ്ഞത് സംസ്ഥാന സർക്കാരും തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ തന്നെയാണ് എടുക്കുന്നത് എന്നാണ്. ഇനി അവരുകൂടി.